തമിഴകത്ത് നിന്നും അങ്ങനെ ഒരു വലിയ റിലീസ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് തമിഴകത്ത് ഒരു വമ്പൻ റിലീസ് സംഭവിക്കുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷ എല്ലാ ഇൻഡസ്ട്രിയിലുമുണ്ട്. കാരണം വിജയുടെ ചിത്രം എത്തുമ്പോൾ മലയാളത്തിൽ വരെ ഗംഭീര പ്രതീക്ഷയാണ് നൽകുന്നത്. ആദ്യ ദിനത്തിലെ പ്രീസെയിലൂടെ മാത്രം വമ്പൻ കളക്ഷൻ നേടി vijay ചിത്രം GOAT എന്നാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ തന്നെ വന്നത്. ആദ്യ ദിനത്തിലെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം ചിത്രം 50 കോടി രൂപ നേടിയതായി ട്രാക്ക് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രജനീകാന്തിന്റെ ജയിലർ ഉൾപ്പെടെയുള്ള സിനിമകൾ നേടിയ പ്രീസെയിൽ കളക്ഷനെ സിനിമ മറികടന്ന് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 16 കോടിയുടെ ആദ്യ പ്രീസെയിലാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കർണാടക, കേരളം എന്നിവിടങ്ങളിൽ നിന്നും 5 കോടി വീതവും സിനിമ ഇതിനോടകം നേടിയിട്ടുണ്ട്. ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ആദ്യ ദിനത്തിൽ GOAT 100 കോടിയിലധികം രൂപ കളക്ഷൻ നേടുമെന്നാണ് അനലിസ്റ്റുകളുടെ നിഗമനം. ആദ്യ വാരത്തിൽ പ്രീസെയിലിൽ ഇതിനകം 83 കോടിയാണ് സിനിമയുടെ നേട്ടം. ഇന്നേ ദിവസം GOAT ആഗോളതലത്തിൽ റിലീസ് ചെയ്തു കഴിഞ്ഞു. കേരളത്തിൽ രാവിലെ 4 മണി മുതലാണ് സിനിമയുടെ പ്രദർശനം തുടങ്ങിയത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് GOAT കേരളത്തിൽ വിതരണത്തിന് എത്തിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ സർക്കാർ നിബന്ധനകൾ പ്രകാരം രാവിലെ 9 മണിയോടെയാകും ആദ്യ ഷോ തുടങ്ങുക. മീനാക്ഷി ചൗധരി നായികാ വേഷം ചെയ്യുന്ന ഈ ചിത്രത്തിൽ പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, മോഹൻ, യോഗി ബാബു, VTV Ganesh, Sneha, Laila, Vaibhav, Premji Amaran, Aravind, Ajay Raj, Parvathi Nair, Komal Sharma, Yugendra, Avyuktha Manikandan, Anjana Keerthi, Ganja Karuppu എന്നിവരുമുണ്ട്. AGS എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ കൽപ്പാത്തിയസ് അഘോരം, കൽപ്പാത്തിയസ് ഗണേഷ്, കൽപ്പാത്തിയസ് സുരേഷ് എന്നിവർ ചേർന്നാണ് GOAT നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം തന്നെ. രാവിലെ തന്നെ ഷോ ഗംഭീരമായി തന്നെ തുടങ്ങിയിട്ടുമുണ്ട്. ഇതുപോലൊരു റിലീസ് ഇനി നമ്മുടെ ഇൻഡസ്ട്രിയിലും സംഭവിക്കണമെങ്കിൽ നമ്മുടെ ബിഗ് എംസുകൾ തന്നെ വരണം. അതിൽ തന്നെ നോക്കുമ്പോൾ mohanlal ഇന്റെ ചിത്രം വരണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അതുപോലൊരു ആഘോഷ ചിത്രം നമുക്ക് വരണമെങ്കിൽ mohanlal തന്നെ എത്തണം, അത് മലയാളത്തിൽ നിന്ന് തന്നെ. mohanlal ഇന്റെ ഒരു ചിത്രം ഇറങ്ങാൻ വേണ്ടി ഒരുങ്ങിയിരുന്നതാണ് ബറോസ്. എന്നാൽ അത് വീണ്ടും മാറ്റിവെച്ചിരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാലും ഒഫീഷ്യൽ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് പ്രേക്ഷകരും. എന്നാൽ പുതിയ പടങ്ങളൊന്നും ഇറങ്ങാതെ തന്നെ റീ റിലീസിലൂടെ mohanlal തരംഗം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നു. തമിഴകത്തും കേരളത്തിലും ഇപ്പോൾ റീ റിലീസ് തരംഗമാണല്ലോ. കഴിഞ്ഞ വർഷം ഭദ്രൻ സംവിധാനം ചെയ്ത mohanlal ചിത്രം സ്ഫടികമായിരുന്നു കേരളത്തിൽ ഈ ട്രെൻഡ് കൊണ്ടുവന്നത്. പിന്നാലെ mohanlal ഇന്റെ തന്നെ ദേവദൂതനും മണിച്ചിത്രത്താഴും വീണ്ടും തിയേറ്ററിലേക്ക് എത്തി. ഈ സിനിമകൾക്കെല്ലാം മികച്ച കളക്ഷനും തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചു. ഈ ചിത്രങ്ങളിൽ ഏറ്റവും അധികം പണം നേടിയത് ദേവദൂതനാണ്. സിബിമലയിൽ സംവിധാനം ചെയ്ത സിനിമ 24 വർഷത്തിനിപ്പുറം റീ റിലീസ് ചെയ്ത് അന്ന് സാമ്പത്തികമായി പരാജയപ്പെട്ട സിനിമ ഈ വരവിൽ 5.4 കോടിയാണ് ആഗോളതലത്തിൽ നേടിയത്. ശബ്ദമിശ്രണത്തിൽ മികവ് വരുത്തിയും സിനിമയിലെ ചില ഭാഗങ്ങൾ വെട്ടി 34 മിനിറ്റായി ചുരുക്കിയുമൊക്കെ മാറ്റങ്ങൾ വരുത്തി പുതിയ സിനിമ പോലെ തന്നെയാണ് ചിത്രം പുറത്തിറങ്ങിയത്. സ്ഫടികം 4.95 കോടിയാണ് ആഗോളതലത്തിൽ നേടിയത്. 2023 ഫെബ്രുവരി 9-നായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. വലിയ സ്വീകരണവും സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. മണിച്ചിത്രത്താഴിലേക്ക് വന്നാൽ ചിത്രം 4.4 കോടിയാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. ഫാസിലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സിനിമ ഈ ഓഗസ്റ്റ് 17-നാണ് റീ റിലീസ് ചെയ്തത്. സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. അതേസമയം mohanlal ഇന്റെ തേന്മാവിൻ കൊമ്പത്ത്, മമ്മൂട്ടിയുടെ വല്യേട്ടൻ, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങിയ സിനിമകളും റീ റിലീസ് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ മാസം വല്യേട്ടൻ റീ റിലീസ് ചെയ്യുമെന്നാണ് വിവരം.